ഹായ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് യാത്രാ ഗ്രൂപ്പിൻ്റെ ഒൻപതാമത്തെ ട്രിപ്പുമായിട്ട്. ഇത്തവണ ഞങ്ങൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ ട്രിപ്പ് അറേഞ്ച് ചെയ്തത്. ആ, മലയും കാടും ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു കൊട്ടാരത്തിലുള്ള താമസവും അതിന് തൊട്ടടുത്തുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള കുളിയും ഒക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ വേണം. So let's go.
So let's go to Tenkasi.
Kollam Thenmala Tenkasi ട്രിപ്പാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് സീറ്റിൻ്റെ ട്രാവലറാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അത് വന്നപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് ഒരു മണിയോട് കൂടിയാണ് ഞങ്ങൾ ബസ്സിൽ കയറുന്നത്. ആ ടൈം ആയപ്പോഴേക്കും എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ട്രാവലറിലുള്ള ഞങ്ങളുടെ ഉറക്കം അത്ര സുഖമായില്ലെങ്കിലും ടൂറ് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങളതൊന്നും വലിയ കാര്യമാക്കി എടുത്തില്ല. ഏർലി മോർണിംഗിൽ കൊല്ലം ജില്ലയിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ കട കാണുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് പതിമൂന്ന് കന്നറ പാലം or thirteen arch bridge. Kollam Chenkotta railway line എന്നറിയപ്പെടുന്ന ഈ ബ്രിഡ്ജ് കൊല്ലത്ത് നിന്ന് ഗുഡ്സ് മദ്രാസിലേക്ക് കയറ്റി അയക്കാനായിട്ട് ബ്രിട്ടീഷുകാർ യൂറോപ്യൻ ശൈലിയിൽ നിർമ്മിച്ചതാണ്. ഒത്തിരി റീൽസിലൊക്കെ ഫേമസ് ആണ് ഈ ബ്രിഡ്ജ്. കാണാൻ വളരെ മനോഹരമാണ്. തമിഴ്നാട് സംസ്ഥാനത്തിലെ തെങ്കാശി ജില്ലയിലെ കുറ്റാലം വില്ലേജിലുള്ള കുറ്റാലം കേരള പാലസിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ട് റൂം എടുത്തിട്ടുള്ളത്. അതിൻ്റെ എൻട്രൻസിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ അവൈലബിൾ ആയിട്ടുള്ള റൂംസും അതിൻ്റെ മാപ്പും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മെയിൻ പാലസും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള റൂംസും ഉള്ള കോമ്പൗണ്ടിലേക്കാണ്. അൻപത്താറ് ഏക്കറിലാണ് ഈ പാലസ് ഉള്ളത്. നമ്മുടെ സംസ്ഥാനങ്ങളെല്ലാം നിലവിൽ വരുന്നതിന് മുമ്പ് ഇത് ട്രാവൻകൂർ കൊച്ചിൻ സ്റ്റേറ്റിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിൽ തമിഴ്നാട് സ്റ്റേറ്റ് നിലവിൽ വന്നപ്പോൾ ഇത് മദ്രാസ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് പോയതാണ്. അങ്ങനെയാണ് ഇത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. പക്ഷേ ഇത് കൺട്രോൾ ചെയ്യുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്നതും കേരള ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്.
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ചുറ്റും കൂറ്റൻ വൃക്ഷങ്ങളാണ്, ഒരുപാട് വർഷം പഴക്കമുള്ള വൃക്ഷങ്ങളൊക്കെയുള്ള വളരെ വർത്തി ആംബിയൻസ് തരുന്ന ഒരു പ്ലേസ് എന്ന് തന്നെ നമുക്ക് പറയാം. നേച്ചർ ബ്യൂട്ടിയൊക്കെ ആസ്വദിക്കാൻ കഴിവുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണത്. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെ welcome ചെയ്യാനായിട്ട് ഒരു കൂട്ടം കുരങ്ങ് കുരങ്ങുകൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. നല്ലൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ റൂംസ് ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൻ്റെ വെബ്സൈറ്റിൽ കയറുക. അവിടെ കൊല്ലം ജില്ല സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് കുട്ടാലം പാലസ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് റൂംസ് ബുക്ക് ചെയ്യാവുന്നതാണ്. യാത്രാ ടീം മെമ്പേഴ്സിൻ്റെ ഫാമിലിയായിട്ട് താമസിച്ച റൂംസ്, അതിൻ്റെ ഫെസിലിറ്റീസ്, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് main palace suite room five പേഴ്സൺസിൻ്റെയാണ്. A C ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇവിടെയുള്ള റൂംസിൻ്റെ എല്ലാം സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അവർ പറയുന്ന എണ്ണത്തിൽ കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും സ്പേഷ്യസ് ആണ് ഇവിടുത്തെ റൂംസ് എല്ലാം. അതുപോലെ തന്നെ ടോയ്ലറ്റുകളെല്ലാം വളരെ ഹൈജീനിക് ആണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെയിൻ പാലസിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ടുള്ള പാലസ് അനക്സ് എന്ന് പറയുന്ന റൂമാണ്. ടു പേഴ്സൺസിൻ്റെ റൂമാണ്, നോൺ എ സി ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന റൂം എന്ന് പറയുന്നത് മെയിൻ പാലസിൻ്റെ കോമ്പൗണ്ട് കഴിഞ്ഞ് മെയിൻ റോഡ് എത്തിയിട്ട് മെയിൻ റോഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള കോമ്പൗണ്ടിലേക്കാണ് നമ്മൾ പോയിട്ട് അതിനകത്താണ് ഈ റൂമുള്ളത്. സ്കോർപ്പിയൻ റൂമാണ്. ഞങ്ങൾ ഫാമിലി താമസിച്ച റൂം ഈ സ്കോർപ്പിയൻ സ്യൂട്ട് റൂം ത്രീ പേഴ്സൺസിൻ്റെയാണ്. നോൺ എ സി ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഈ ഒരു കോമ്പൗണ്ടിൽ ഞങ്ങൾ രണ്ട് ഫാമിലി മാത്രമേ ഉണ്ടായുള്ളൂ. ഈ ഒരു കോമ്പൗണ്ടിലാണ് സ്കോർപ്പിയോൺ റൂംസും ട്വിൻ ടൈപ്പ് ക്വാർട്ടർ റൂംസും ഉള്ളത്. പാലസിലേക്ക് റൂം ബുക്ക് ചെയ്യുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. പാലസ് പാലസിലെ റൂംസ് എല്ലാം രണ്ട് കോമ്പൗണ്ടുകളായിട്ടാണ് കിടക്കുന്നത്. ആ കോമ്പൗണ്ട്സിനെ പാർട്ടീഷൻ ചെയ്തിട്ടാണ് നമ്മുടെ മെയിൻ റോഡുള്ളത്. അപ്പം ഏതെങ്കിലും ഒരു കോമ്പൗണ്ടിൽ റൂംസ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ടീംസായിട്ട് വരുമ്പം. റൂം ബുക്ക് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനെ രണ്ട് കോമ്പൗണ്ടുകളിലായിട്ടാണ് റൂംസ് കിടക്കുന്നതെന്ന്. ഭാഗ്യത്തിന് ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ട് ഫാമിലിയും ഒറ്റ കോമ്പൗണ്ടിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ഫ്രഷപ്പ് ആയതിനു ശേഷം പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങൾ പാലസിൽ നിന്ന് ആദ്യം പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് കൊല്ലം ജില്ലയിലെ തെന്മല എക്കോ ടൂറിസം സെൻറ്ററിലേക്കാണ്. അതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത എക്കോ ടൂറിസം പദ്ധതിയാണ് തെന്മല. അവിടെ നമുക്ക് അഡ്വഞ്ചറസ് പാർക്കുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്, അതുപോലെ തന്നെ ജീപ്പ് സഫാരി ഉണ്ട്, ബട്ടർഫ്ലൈ പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിൽ നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും സെലക്ട് ചെയ്യാതെയുള്ള എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് റോക്ക് ക്ലൈമ്പിംഗ്, ടണൽ വോക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഞങ്ങളെടുത്തത് നമുക്ക് ഫുൾ കോംബോ കിട്ടും. ഫുൾ കോംബോയിൽ എയ്റ്റ് ഫിഫ്റ്റി എന്തോ പെർ പേഴ്സണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങളെടുത്തത് അഡ്വഞ്ചറസ് പാർക്കിനുള്ള ട്രിക്ക് ടിക്കറ്റാണ്. അതായത് per person three sixty around three sixty rupees നമ്മളവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡ്വഞ്ചറസ് പാർക്കിലുള്ള സ്പെഷ്യൽ റൈഡുകളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. അതിൽ വരുന്നതാണ് സിപ്പ് ലൈൻ, റിവർ ക്രോസിങ് അങ്ങനെയുള്ള റൈഡുകളെല്ലാം. അപ്പോൾ ഞങ്ങളിതെല്ലാം ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവിടെ ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു ഒരു ചേച്ചി ഇങ്ങനെ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ച് ഞങ്ങളതെല്ലാമായിട്ട് ഞങ്ങൾ റൈഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തിരിച്ച് പാർക്കിലേക്ക് വന്നു. റൈഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഇവിടെ നിന്നാണ്. ഇതാണ് സ്കൈ വോക്ക് ലാഡർ. ഇത് ഒത്തിരി ഹൈറ്റിലാണ് ഇരിക്കുന്നത്. വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഒരുപാട് ഡയറക്ഷനിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അങ്ങനെ അങ്ങേ ടോപ്പിലാണ്, അതിൻ്റെ ടോപ്പിലാണ് നമുക്ക് വരുന്ന റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ടോപ്പ് വരെ നമ്മൾ നടന്നെത്തണം. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ ഈ വഴിയല്ല, വേറെ വഴി കൂടിയാണ് തിരിച്ചു പോകുന്നത്. ഞങ്ങളുടെ റൈഡുകളും കാര്യങ്ങളും ഞങ്ങൾ കയറിയ സംഭവങ്ങളൊക്കെ ഞങ്ങളിവിടെ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ അത് ആസ്വദിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസരം, അതായത് ഒരു ട്രിപ്പ് പോകാൻ കിട്ടുന്ന അവസരം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് ആളുകളുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. ആ ഒരു എനർജി നമ്മളൊരു ബാറ്ററിയിൽ നമ്മൾ എനർജി ഫില്ല് ചെയ്യുന്ന പോലെയാണ്. ആ എനർജി റീസ്റ്റോർ സ്റ്റോർ ചെയ്ത് അത് ലോസ് ചെയ്ത് പോകണമെങ്കിൽ ഒരു നാല് മാസമെങ്കിലും പിടിക്കും. ഞങ്ങളെപ്പോഴും ട്രിപ്പ് പോകുന്ന ആളുകളേ അല്ല, ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ട്രിപ്പ് പോകുന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോകുന്ന ട്രിപ്പിൽ കൊടുക്കാനായിട്ട് ഞങ്ങൾ മാക്സിമം നോക്കാറുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ ആളുകളെയും ഈ ട്രിപ്പുമായിട്ട് മിങ്കിൾ ചെയ്യിക്കാനായി നോക്കാറുണ്ട്.
മാഷാ അല്ലാ, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും നമ്മുടെ കൂടെ ഫുള്ളി കോപ്പറേറ്റ് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ട്രിപ്പ് എൻജോയ് ചെയ്യാനായിട്ട് പറ്റാറുമുണ്ട്. അങ്ങനെയുള്ള ട്രിപ്സുമാണ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്നതും. അപ്പം കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും മടി പിടിച്ചിരിക്കാതെ ഇങ്ങനെയുള്ള അവസരങ്ങൾ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വൈബുമായിട്ട് മാച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ ഭയങ്കര ഒരു സൂത്തിങ് ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറയാൻ വന്നത്. ഞങ്ങളുടെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് കരുതുന്നു. പാർക്കിൽ കയറുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ലഞ്ചെല്ലാം ബുക്ക് ചെയ്തിട്ട് കയറിയത് കൊണ്ട് നല്ല പുഴമീൻ വറുത്തത് കൂട്ടിയുള്ള സൂപ്പർ ലഞ്ചൊന്നും ഞങ്ങൾക്ക് മിസ്സായില്ല. ലഞ്ചെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് അന്യൻപാറയിലേക്കാണ്. തെങ്കാശി ജില്ലയിലെ സുന്ദരപാണ്ഡ്യപുരം പഞ്ചായത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ള പ്ലേസാണ്. ഒരുപാട് പാറകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതിന് അന്യൻപാറ എന്ന് പേര് വരാൻ കാരണം അന്യൻ എന്ന് പറയുന്ന ഫിലിമിൽ അണ്ടൻ കാക്ക കൊണ്ടക്കാരി എന്ന് പറയുന്ന ഗാനരംഗത്തിൽ വിക്രമും സദയും ഒക്കെ അഭിനയിച്ച തകർത്ത് അഭിനയിച്ചൊരു ഗാനരംഗമുണ്ട്. അതിൽ ഈ ഈ അന്യൻപാറയിൽ നിന്നിട്ടാണ് അത് ചിത്രീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ പറ്റും M G R, Sivaji Ganesan, Rajinikanth, Kamal Haasan എന്നിവരുടെ വർണ്ണ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പോഴും ഫെയ്ഡഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും അവരുടെ എല്ലാം ചിത്രങ്ങൾ. അങ്ങനെ നല്ല വയലുകൾ, ഇവിടേക്ക് ഇവിടെയൊന്നും കാണാത്ത പച്ച പരവതാനി വിരിച്ച വയലുകളൊക്കെ അവിടുത്തെ ഭയങ്കര പ്രത്യേകതയാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റും ഒക്കെ ആയിട്ട് നല്ല കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ്. ഇരുട്ട് വീണ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ നേരെ അന്യൻപാറയിൽ നിന്ന് തെങ്കാശി ടൗണിലേക്കാണ് പോയത്. തെങ്കാശി ടൗണിൽ ഒരു വലിയ മാർക്കറ്റുണ്ട്. തെങ്കാശിയിലെ ആളുകൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം കർഷകരും കുടിൽ വ്യവസായം ചെയ്യുന്നവരുമാണ്. അവരുടെ പ്രൊഡക്ട്സ് അവർ മാർക്കറ്റിൽ സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നൈറ്റ് വോക്കൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ മാർക്കറ്റ് മൊത്തം നമുക്ക് കറങ്ങി കാണാവുന്നതേ ഉള്ളൂ. അവിടുത്തെ സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ ലഭിക്കുന്ന സാധനങ്ങളാണെങ്കിലും എല്ലാവരും കൂടെ രാത്രിയൊക്കെ ഇങ്ങനെ ഒരു കറക്കം നല്ലൊരു വൈബായിരുന്നു. ടൗണിലൊക്കെ ഉള്ള കറക്കം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഡിന്നർ കഴിക്കാനായിട്ട് പോയി. ഡിന്നറൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ഞങ്ങളുടെ പാലസിലേക്കാണ്. എല്ലാവരും നല്ല ടയേർഡാണ്. കാരണം തലേ ദിവസം ട്രാവലറിലുള്ള ഉറക്കം, പിറ്റേ ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള അലച്ചിലെല്ലാം കൊണ്ടും എങ്ങനെയെങ്കിലും റൂമിലെത്തിയാൽ മതി എന്നുള്ള കണ്ടീഷനിലാണ് എല്ലാവരും ഇരിക്കുന്നത്. നിങ്ങളീ കാണുന്നത് ഞങ്ങളുടെ പാലസിലെ ഞങ്ങളുടെ റൂമിലേക്കുള്ള പാത്വേ ആണ്.
പാത്വേ ഫുള്ള് ലൈറ്റിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ ലൈറ്റൊന്നും പോരാ, നമ്മുടെ ഫുള്ള് സൈഡിലുള്ള ഇത്രയും ഏക്കർ സ്ഥലത്തിന് ഈ ലൈറ്റൊന്നും ഒന്നുമല്ല. സോ രണ്ട് സൈഡും നല്ല കൂരാ കൂരിരുട്ടാണ്. നമുക്ക് ഒറ്റയ്ക്കൊക്കെ അതിൽ കൂടെ നടക്കണമെങ്കിൽ ഇത്തിരിയൊക്കെ ധൈര്യമൊക്കെ വേണം. കാരണം ഒറ്റയ്ക്കൊക്കെ നടക്കുമ്പോൾ നമുക്ക് നീ കള്ളിയങ്കാട്ട് നീലീനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരാൻ ചാൻസസ് ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഗ്രൂപ്പാണെങ്കിൽ നമുക്ക് പൊളിക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തി. അവിടെ നല്ല കാറ്റാണ് കേട്ടോ. വൈകിട്ടായി കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പം ഈ അവിടെയുള്ള കെയർ ടേക്കേഴ്സും അതുപോലെ തന്നെ സെക്യൂരിറ്റിയും എല്ലാവരും നമ്മളോടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അവർ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞൊക്കെ തന്നു. അപ്പം ചില ദിവസങ്ങളിൽ കാറ്റൊക്കെ നമ്മളെയൊക്കെ ഇങ്ങനെ തള്ളിയിടുന്ന പോലെയുള്ള കാറ്റൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു അവർ. അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. കുറേ ടൈം കഴിഞ്ഞു. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അവർ ഞങ്ങളോട് പറഞ്ഞ ഒരു സജഷനാണ് കുറ്റാലം വാട്ടർഫോൾ. നമ്മുടെ പാലസിൻ്റെ അടുത്താണ്, കുറച്ച് നടക്കാനുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ടൈം പത്തരയായിരുന്നു. അവർ പറഞ്ഞു പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം, അവിടെ ഫുൾ ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ഉറപ്പ് നൽകിയതിൻ്റെ ബേസിൽ ഞങ്ങളുടെ ക്ഷീണമൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ കുറ്റാലം വാട്ടർഫോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പശ്ചിമഘട്ടത്തിൽ നിന്ന് വരുന്ന ചിറ്റാർ നദിയിലാണ് ഈ കുറ്റാലം വെള്ളച്ചാട്ടം ഉള്ളത്. വെള്ളത്തിന് ഒരു ഔഷധത്തിൻ്റെ ഗന്ധമുള്ളത് കൊണ്ട് അത് മെഡിക്കൽ സ്പാ ആയിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് കുളിക്കാനുള്ള സ്ഥലം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് പക്ഷേ വരുന്ന വെള്ളത്തിന് ഐസ് ഉരുകിയ തണുപ്പായതുകൊണ്ട് തന്നെ നമുക്കൊന്നും അവിടെ നിൽക്കാൻ പോലും സാധിച്ചില്ല. പോയി നിന്ന് തിരിച്ചപ്പം തന്നെ അങ്ങനെ തന്നെ ഇറങ്ങിപ്പോന്നു, അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഞങ്ങൾ താമസിച്ച സ്കോർപിയൻ ട്വിൻ ബെഡ് റൂംസും അതിൻ്റെ സറൗണ്ടിങ്സിൻ്റെയൊക്കെ മോർണിംഗ് വ്യൂ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് കൽക്കി, ടൊവിനോയുടെ കൽക്കി ഫിലിം, അതുപോലെ തന്നെ ധനുഷിൻ്റെ പൊട്ടാസ് ഇതൊക്കെ പിടിച്ചത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ പോസ്റ്റർ, വോൾ പെയിൻറ്റിങ്സ് ഒക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ മലയാളികൾക്ക് ഒരു ചായ പതിവാണല്ലോ. ആ പതിവ് ഞങ്ങളും തെറ്റിച്ചില്ല. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ചായക്കടയിലേക്ക് ഞങ്ങൾ കുറച്ച് പേര് പോയി ചായ കുടിച്ചു. നല്ല വൃത്തിയുള്ള ഒരു ചാ ചായക്കടയും അവിടെയുള്ള ചേട്ടന്മാരും എല്ലാം. വൈകിട്ടത്തെ നമ്മുടെ ഇവിടെ കിട്ടുന്ന വൈകിട്ടത്തെ സ്നാക്സൊക്കെ അവിടെ രാവിലെ തന്നെ റെഡിയായിരുന്നു.
ചായയൊക്കെ കുടിച്ച് പാലസിൻ്റെ നടപ്പാതയിലൂടെ കുശലം പറഞ്ഞ് നടക്കുമ്പോഴാണ് ഒരു ചെറിയ ഇടവഴി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും അവിടേക്ക് പോയി. പോയത് ഞങ്ങൾക്ക് നഷ്ടമായില്ല. കാരണം നീണ്ടു കിടക്കുന്ന മാന്തോപ്പുകളായിരുന്നു അവിടെ നിറയെ. പക്ഷേ ഞങ്ങൾ പോയ സമയം മാങ്ങ സീസൺ അല്ലായിരുന്നു. നിങ്ങൾ ഒരു ഏപ്രിൽ മെയ് മാസത്തിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് മാമ്പഴം തിന്ന് മരിക്കാം. അതിന് മാത്രം മാവുകളുണ്ട് അവിടെ. തെങ്കാശിയിലെ ജനങ്ങളുടെ ഒരു പ്രധാന കൃഷിയാണ് മാങ്ങ. ഇവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാങ്ങ കയറ്റുമതി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പൂക്കളും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു പാടം പോലെയുള്ള സ്ഥലത്ത് പൂക്കൾ, ചെണ്ടുമല്ലി, ബന്ദിപ്പൂവ് അങ്ങനെയുള്ള പലതരത്തിലുള്ള പൂക്കളും കൃഷി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പം അവിടെ പൂക്കളുടെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞിരുന്നു. എങ്കിലും അവിടെ ബാക്കി പൂക്കളെല്ലാം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളോട് പറഞ്ഞു, വേണമെങ്കിൽ പൂക്കൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളാരും പൂക്കൾ പറിക്കാനോ അതിനെ നശിപ്പിക്കാനോ ഒന്നും പോയില്ല. പക്ഷേ കണ്ടാസ്വദിച്ചു, മനസ്സ് നിറയെ കൺനിറയെ. റൂമിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോഴാണ് റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ട് വേറൊരു ബിൽഡിംഗ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതെന്താണെന്നറിയാനായിട്ട് ഞങ്ങളതിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുകയായിരുന്നു. അതൊരു നാലുകെട്ട് പോലെയുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ വീണ്ടും അതെന്താണെന്നറിയാൻ വീണ്ടും അതിനകത്തുള്ള ഡോറുകളൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. അതൊരു വലിയ കിച്ചണായിരുന്നു. വലിയ അടുപ്പുകളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഗസ് ചെയ്തതാണ് പാലസിലേക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കിച്ചൺ ആയിരിക്കും അതെന്നുള്ളത്.
കേൾക്കണം, അല്ലാണ്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
പാലസിനോട് യാത്ര പറയേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്ത അവിടുത്തെ കെയർ ടേക്കേഴ്സ് ആയിട്ടുള്ള ഇസ്മായിൽ ക, അഖിൽ എല്ലാവരോടും യാത്ര പറഞ്ഞു. കൂടാതെ ഞങ്ങളെ യാത്ര അയക്കാനായിട്ട് കുരങ്ങൻ കുട്ടന്മാർ അവരുടെ ഫാമിലീസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞങ്ങൾ പേരക്കയൊക്കെ കൊടുത്തു. അവർക്കും ഗുഡ് ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റ് ജഡായുപ്പാറയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് അച്ചൻകോവിൽ ഫോറസ്റ്റ് വഴിയുള്ള റോഡാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. കേരളത്തിലെ ഏറ്റവും അപകടകരവും ഭംഗിയുള്ളതുമായ വനപാത എന്നാണ് ഈ ഫോറസ്റ്റിനെ അറിയപ്പെടുന്നത്. ഇതിന് സമാന്തരമായിട്ട് അച്ഛൻ കോവിലാറ് ഒഴുകുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ വന്യമൃഗങ്ങളുള്ള കാടാണെന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങൾ കുരങ്ങുകളെയും പിന്നെ മയിലുകളെയും മലയണ്ണാനെയൊക്കെയാണ് ഞങ്ങൾ കണ്ടത്.
അങ്ങനെ ഞങ്ങൾ പുനലൂർ വന്ന് കയറി അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്, ലഞ്ച് കഴിച്ചത്. ദാ ഞങ്ങൾ ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തിയിരിക്കുകയാണ്, Jatayu earth centre or Jatayu nature പാർക്കിൽ. കൊല്ലം ജില്ലയിലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ പക്ഷിശില്പം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് പോകാനായിട്ട്, ആ മുകളിലേക്ക് പോകാൻ ഒരു കേബിൾ കാറാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കേബിൾ കാറ് നമ്മൾ റോപ്പ് വേയിലൊക്കെ പോകുമ്പോൾ നേരെയല്ലേ പോകുന്നത്, പക്ഷെ ഈ കേബിൾ കാറിൽ നമ്മൾ മുകളിലേക്ക് പോകുന്നത്, മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുകളിലേക്കല്ല പോകുന്നത്, ഇടയ്ക്കിടയ്ക്ക് വളഞ്ഞു തിരിഞ്ഞൊക്കെ പോകുമ്പം ഈ കേബിൾ കാർ ഇടയ്ക്ക് വൈബ്രേറ്റ് ചെയ്യും ഒക്കെ ചെയ്യും. അതൊക്കെ ഒരു രസമാണ്. ഈ അറുപത്തിനാല് ഏക്കറിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ പാർക്കിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യ വിനോദസഞ്ചാര പദ്ധതിയും അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയുമാണ് ഈ ജടായു നേച്ചർ പാർക്ക്. അതുകൊണ്ട് തന്നെ ഫോറിനേഴ്സും ഒത്തിരി വരുന്നുണ്ട് ഇത് കാണാനായിട്ട്. നല്ല ബെസ്റ്റ് ടൈമിങ്ങിലാണ് ഞങ്ങളവിടെ എത്തിച്ചേർന്നത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ കാണാൻ പറ്റി, മാത്രവുമല്ല അവിടെ നിന്നിട്ട് നല്ല രീതിയിൽ തന്നെ സൂര്യാസ്തമയം കാണാൻ പറ്റി. ഇതിൻ്റെ ഹിസ്റ്ററി അവിടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അതായത് രാമായണത്തിൽ സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ജടായു തടഞ്ഞു. അപ്പോൾ രാവണൻ വെട്ടേറ്റ് ജടായു വീണത് ഈ പാറയിലാണെന്നാണ് പുരാണത്തിൽ പറയുന്നത്. അവിടെ ശ്രീരാമൻ്റെ കാൽപാദം ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ആ ടെമ്പിളിൽ നേർച്ചയുള്ളവർക്ക് നേർച്ച കൊണ്ടുപോയിടാം. ടെമ്പിളിൽ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ജടായു പക്ഷിശില്പത്തിൻ്റെ അകത്ത് ഒരു മ്യൂസിയം ഞങ്ങൾ ചെല്ലുമ്പോൾ അണ്ടർ കൺസ്ട്രക്ഷനിലായിരുന്നു. പിന്നെ ഇത് ഇൻ്റർനാഷണലി ഫേമസ് ആയതുകൊണ്ട് തന്നെ ഒരു തവണ എന്തായാലും നമ്മൾ കണ്ടു കണ്ടിരിക്കേണ്ട ഒരു പ്രതിഭാസമാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും തോന്നിട്ടോ. ഞങ്ങൾക്ക് തിരിച്ചിറങ്ങാനുള്ള സമയമായി. കേബിൾ കാറ് വെയിറ്റ് ചെയ്ത് ഞങ്ങളിരിക്കുകയാണ്. ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇതല്ലായിരുന്നു കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ബീച്ചായിരുന്നു ഞങ്ങളുടെ ടൂർ പ്ലാനിങ്ങിലെ ഫൈനൽ ഡെസ്റ്റിനേഷൻ പോയിൻ്റ്. പക്ഷേ സമയപരിധി മൂലം പരിമിതി മൂലം ഞങ്ങൾക്കവിടെ പോകാനായിട്ട് സാധിച്ചില്ല. എനിവേ ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പ് മാക്സിമം എൻജോയ് ചെയ്തു.
Hope you all enjoyed our video. Thank you so much for supporting the Yatra team. Inshallah, see you soon with the next video. And now it's the time for signing off. Bye.